അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
വായ്പാ കുടിശ്ശികയിൽ ഇളവ് തേടി നവകേരള സദസ്സിൽ പരാതി നൽകിയ ആളിന് തുച്ഛമായ തുക മാത്രം കുറച്ചു നൽകി കേരള ബാങ്ക്.
ചതിയൻ, ഉണ്ട ചോറിന് നന്ദിയില്ലാത്തവൻ.
നാല് ലക്ഷം രൂപയുടെ വായ്പയിൽ വെറും അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയാണ് കണ്ണൂർ ഇരിട്ടി സ്വദേശിയായ അപേക്ഷകന് ഇളവായി നൽകിയത്.
പരമാവധി ഇളവായി ലഭിച്ചത് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ മാത്രം.
നോക്കിയടാ രോമ എന്നേക്കുന്നത്.
അപേക്ഷകന് മാനദണ്ഡ പ്രകാരം പിഴപ്പലിശ ഇനത്തിൽ നൽകാവുന്ന പരമാവധി ഇളവാണ് നൽകിയതെന്നാണ് കേരള ബാങ്ക് ഇരിട്ടി സായാഹ്ന ശാഖ മാനേജറുടെ വിശദീകരണം.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയുടെ ഈ ആനുകൂല്യം വല്ലാത്ത ചെയ്ത്തായിപ്പോയി എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി ഉയരുന്ന വിമർശനം.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാൻ ഞാനാക്കണ ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ആ ഒരു പൈസ കുറച്ചെന്നുള്ളതിൽ വെറും കണ്ണിൽ പൊടിയിടുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
കഥയിലെ അരയൻ പോലെ.